ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ശരത്തിനെ തേടി വന്നു കഴിഞ്ഞപ്പോഴേക്കും ശരത്തിനെ കുറിച്ചുള്ള നല്ല അഭിപ്രായങ്ങളാണ് അവിടെ അമ്മയും അനിയത്തിമാരൊക്കെ പറയുന്നത്. ഇപ്പം അവനെ കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, അവൻ കുടുംബം നോക്കുന്നുണ്ട്, അതുമാത്രമല്ല കോളേജിൽ പോകുന്നുണ്ട്, നന്നായി പഠിക്കുന്നുണ്ട്. അവൻ്റെ കാര്യം ഓർത്ത് ഇപ്പം ഞങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ല എന്ന് അമ്മ പറയുക. അപ്പം അമ്മയുടെ ആ ഒരു പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പോ ദേവ് ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്തിനാ ഇപ്പോ ശ്രീകാന്തിനെ ചോദിച്ചത്? ശ്രീകാന്തിനെ ചോദിച്ചായിരുന്നല്ലോ, ഇതിൽ അത്യാവശ്യമുണ്ടോ? ഏയ് ഒന്നുമില്ല ദേവു, അതെ ഞാനിവിടെ കാണാത്തത് കൊണ്ട് അവനെ ചോദിച്ചെന്നേ ഉള്ളൂ. സാരമില്ല, എന്ന് ഞാൻ പിന്നെ പൊയ്ക്കോട്ടെ. അയ്യോ ചായ പോലും കുടിച്ചില്ലല്ലോ. വേണ്ട സാരമില്ല, അതൊന്നും കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങുക. ദൈവമേ, ഇവരോട് ഞാൻ എങ്ങനെ സത്യം തുറന്നു പറയും? ഇവരാണെങ്കിൽ ശരത്തിനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ മാത്രമാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇവരോട് എങ്ങനെ സത്യം തുറന്നു പറയുമെന്ന് ആലോചിച്ചിട്ട് നമ്മുടെ സച്ചിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അങ്ങനെ സച്ചി അവിടുന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരനെയാണ്. അപ്പൊ സച്ചിയുടെ കൂട്ടുകാരനാണെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പോകുന്ന ആ സമയത്താണ് ദേ വരുന്നു ശരത്തും ആ ഒരു ആന്റണിയും കൂടി. അപ്പോൾ ശരത്തിനെ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും ഈ കൂട്ടുകാരന് ഭയങ്കര സന്തോഷം. പക്ഷെ പിന്നാലെ ഇരിക്കുന്ന ആന്റണിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പേടിച്ച് വിറച്ച് പോവുകയാണ്. അപ്പൊ ആന്റണി ഇറങ്ങിയിട്ട്, നീ എങ്ങോട്ട് പോകുന്നടാ, എൻ്റെ പൈസ എവിടെ? അത് പിന്നെ അയ്യോ ആന്റണി ചേട്ടാ, ഞാൻ പൈസ തരാം, ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാനൊന്ന് പോയിട്ട് വരട്ടെ, എന്നിട്ട് പൈസ തരാം. ആ ശരി, നീ പോയിട്ട് വാ. എങ്കിൽ പിന്നെ പോയിട്ട് വരട്ടെടാ, നിൽക്കണ അവിടെ, എൻ്റെ പൈസ തന്നിട്ട് നീ പോയാൽ മതി. നീ കുറേ നാളായല്ലോ എൻ്റെ പൈസ തരാ തരാ എന്നും പറഞ്ഞുകൊണ്ട് നീ എന്നെ പറ്റിക്കുന്നു. നീ ഇനി എന്നെ പറ്റിക്കാനായിട്ട് നോക്കണ്ട. ദേടാ ദേ എൻ്റെ പൈസ തരാതെ നീ ഇനി ഇവിടുന്ന് ഒരടി അനങ്ങാനായിട്ട് പോകുന്നില്ല. ദേ എന്നെ വെറുതെ വിടണം, ഞാൻ പറയുന്ന മുഴുവൻ സത്യം തന്നെയാ. എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, ഞാൻ വണ്ടി ഓടിച്ചിട്ട് വേണം പൈസ തരാനായിട്ട്. എങ്കിലേ ഒരു കാര്യം ചെയ്യാം, നീ എൻ്റെ പൈസ തരണ്ട, പക്ഷേ ഞാൻ ഈ വണ്ടി കൊണ്ടുപോവാ. അയ്യോ അങ്ങനെ പറയരുത്, വണ്ടി കൊണ്ടുപോകരുത്, ഈ വണ്ടി ഓടിച്ചാലല്ലേ നിങ്ങൾക്ക് തരാനുള്ള പൈസ എനിക്ക് കിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ വണ്ടി കൊണ്ടുപോകരുത് എന്നിങ്ങനെ പറയുക. ആ ഹാ ഹാ വണ്ടി കൊണ്ടുപോകരുതല്ലേ, ഞാൻ വണ്ടി കൊണ്ടുപോകൂടാ, നിനക്ക് എന്തിനാ വണ്ടി, ആദ്യം നീ എൻ്റെ പൈസ തന്നെ വരുന്നു, അല്ലെങ്കിലേ ഒരു രക്ഷയില്ലടാ. അങ്ങനെ ഇങ്ങനെ സംസാരിക്കുക. പക്ഷേ ഈ സമയം തന്നെ നമ്മുടെ സച്ചി ആണെങ്കിൽ ശരത്തിൻ്റെ കോളേജിൽ പോയി അന്വേഷിക്കുകയാണ്, സച്ചി വന്നിട്ടുണ്ടോ, ഇത് ശരത്ത് വന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. പക്ഷേ അവിടെ ശരത്ത് വന്നിട്ടില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് വീണ്ടും ടെൻഷനായി. കാരണം അമ്മ പറഞ്ഞിരിക്കുന്നത് ഇപ്പം നല്ല രീതിയിൽ കോളേജിലൊക്കെ പോകുന്നുണ്ട്, ഒരു പ്രശ്നമില്ലെന്നൊക്കെയാണല്ലോ. അപ്പം അല്ല, അപ്പോൾ ശരത്ത് ഇവിടെ കോളേജിൽ വരാറില്ലേ? അല്ല വരാറില്ലെന്നല്ല, ഇപ്പൊ ഒരു 3-4 മാസമായിട്ട് വരാറൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് പഠിച്ചോണ്ടിരുന്ന ചെറുക്കനാ, എന്ത് പറ്റി ഏത് പറ്റിയെന്ന് ആർക്കറിയാം, ഞങ്ങൾ കൂടുതൽ അന്വേഷിക്കാനൊന്നും പോയിട്ടുമില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചിക്ക് വീണ്ടും കൂടുതൽ സംശയമാവുകയാണ്. ഇതേ സമയം തന്നെ അവിടെ അടിപിടി തുടങ്ങി. അപ്പോൾ കാറും കൂടി കൊടുക്കൂല എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ ആന്റണി പറയുകയാണ്, എങ്കിൽ ശരി നീ കാറ് തരേണ്ടതിന്റെ ഭാര്യയെ തന്നാൽ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരന് കാലി വന്നിട്ട് ആന്റണിയുടെ കാരണം നോക്കി ഒരടി കൊടുക്കുകയാണ്. ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ആകെ ബഹളം കല ബില എന്നായിപ്പോയി. അങ്ങനെ എല്ലാവരും കൂടി കശപിശ ഭയങ്കര അടി ബഹളമൊക്കെ. അപ്പോൾ നമ്മുടെ ശരത്ത് വരിക. അപ്പോൾ ശരത്ത് വന്നിട്ട്, നീ എന്താടാ, നീ എന്റെ ആന്റണി ചേട്ടനെ അടിക്കുമല്ലടാ, നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ലെന്ന് പറഞ്ഞ ശരത്തും ഈ കൂട്ടുകാരന്റെ അടിക്കണുണ്ട്. എടാ ശരത്ത്, നീ എന്നെ അടിക്കരുതടാ, എടാ നീ നിന്റെ ചേട്ടന്റെ കൂട്ടുകാരനല്ലേടാ ഞാൻ, ഏത് ചേട്ടന്റെ കൂട്ടുകാരനാണെങ്കിലും എന്റെ ആന്റണി ചേട്ടന്റെ ദേഹത്ത് കൈവച്ചവനെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അടിച്ച് നിരപ്പാക്കുക. അപ്പോൾ ദേ വരുന്നു നമ്മുടെ സച്ചി. അപ്പൊ സച്ചി നോക്കുമ്പോൾ ഈ ആന്റണി ഇന്ന് ഇവനിട്ട് അടിക്കുന്നതാ കാണുന്നത്. എന്റെ കൂട്ടുകാരൻ ആരാണ് അടിക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ട് സച്ചി അവിടെ ഇടപെടാനായിട്ട് പോവുകയാണ്. സച്ചി ആണെങ്കിൽ ആന്റണിക്കിട്ടും പടപടാന്ന് ഇടിക്കുക. പടപടാന്ന് ഇടിച്ച് നീ എന്റെ കൂട്ടുകാരനെ അടിക്കൂടാ, ആ അടിക്കും, ഇനി അടിക്കും, അവനെ എന്റെ പൈസ തരാനുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടിക്കുക. അങ്ങനെ അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശരത്ത് ഓടി വന്നിട്ട്, സച്ചിയേട്ടാ വേണ്ട സച്ചിയേട്ടാ, ചേട്ടനൊന്നും ചെയ്യരുത്. ഓ നീയോ, എടാ എന്താടാ നീ ഇവിടെ? സച്ചിയേട്ടാ ദയവ് ചെയ്ത് അടിക്കരുത് ആന്റണി ചേട്ടനെ. അടിക്കോടാ, ഞാൻ അടിക്കും, ഇനിയും അടിക്കുവനെ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അടിക്കുകയാണ്. നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് അടിക്കരുതെന്ന്, നിങ്ങൾ എന്തിനാ വീണ്ടും ആന്റണി ചേട്ടൻ്റെ ദേഹത്ത് കൈവെക്കുന്നത്? എനിക്കത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയെയും അടിക്കാനായിട്ട് കൈയുയർത്തുകയാണ് ഇവിടെ ശരത്ത്. നീ എന്താടാ എന്റെ ദേഹത്ത് കൈവെക്കാൻ മാത്രം വളർന്നോ? ആഹാ അത് കൊള്ളാലോ, നീ ഓർത്തില്ല നിന്റെ ചേച്ചിയുടെ ഭർത്താവാണ് ഞാനെന്ന്. എന്നിട്ട് നീ എന്റെ ദേഹത്ത് കൈ വെച്ചല്ലേ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അവർ തമ്മിൽ അടി ഇടിയൊക്കെ തുടങ്ങി. നീ എന്നെ അടിക്കാൻ മാത്രം വളർന്നിട്ടില്ല എന്റെ പൊന്നു മോനെ, എന്തേ നീ പല കള്ളത്തരങ്ങൾ കാണിച്ചു കൂട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിടാ, നിന്നെ തേടി തന്നെ നടക്കുകയായിരുന്നടാ ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഈ ശരത്തിന്റെ കൈ തിരിച്ച് പിടിച്ച് ഓടിക്കുകയാണ് സച്ചി. അപ്പോൾ അയ്യോ എന്റെ കൈ ഒടിഞ്ഞ്, എന്റെ കൈ വേദനിക്കുന്നു. അപ്പൊ ആന്റണി ഓടി വരിക, വിടറ ശരത്തിനെ, വിടറ ശരത്തിനെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭയങ്കര ബഹളം. ആന്റണി ചേട്ടാ എന്റെ കൈ ഒടിഞ്ഞ ആന്റണി ചേട്ടാ, എനിക്ക് കൈ പനക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വേദനയുണ്ട് ആന്റണി ചേട്ടാ എന്ന് പറയുമ്പോൾ, എടാ ഇനി നമുക്ക് ഇവിടെ നിൽക്കണ്ട, വാ നമുക്ക് പെട്ടെന്ന് പോകാം, ഹോസ്പിറ്റലിൽ പോകാം. അപ്പോൾ ആന്റണി ഈ സച്ചിയെ നോക്കി വെല്ലുവിളിക്കുകയാണ്, എടാ നീയേ കൈ വെച്ചത് ശരത്തിന്റെ അടുത്താ, ആ ശരത്തിനെ കൈവച്ച് നിന്നെ ഞാൻ വെറുതെ വിടാൻ പാടില്ല, നിന്നെ ഞാനുണ്ടല്ലോ, വാടാ നേർക്ക് വാടാ, അല്ലാതെ മാറി എന്നല്ലടാ സംസാരിക്കേണ്ടത്, നിനക്ക് അടിച്ച് കൊതി തീർന്നില്ലെങ്കിൽ വാടാ നമുക്ക് ഏറ്റുമുട്ടാടാ, വാടാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും സച്ചിയെ വിളിക്കുകയാണ്. പക്ഷെ സച്ചിയെ എല്ലാവരും കൂടി തടഞ്ഞു നിർത്തുകയാണ്. ഇവരാണെങ്കിൽ ബൈക്ക് എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ സച്ചി കൂട്ടുകാരനോട് ചോദിക്കുകയാണ്, എന്തിനാണ് അവർ നിന്നെ തല്ലിയത്, എന്തിനാ ഇപ്പൊ തല്ലി കൂട്ടിയത്?
അപ്പോൾ വേറൊരു കൂട്ടുകാരൻ വന്നിട്ട് അത് ഇവൻ പലിശ പണം കൊടുക്കാത്തത് കൊണ്ട്. ദൈവമേ, പലിശ പണം കൊടുക്കാത്തത് കൊണ്ടോ? ആ, പലിശ പണം കൊടുക്കാത്തത് കൊണ്ടാ. പിന്നെ ഇവൻ്റെ കാർ എടുത്തോണ്ട് പോവാന്ന് പറഞ്ഞു. അവൻ സമ്മതിച്ചില്ല. അപ്പോൾ കാർ എടുക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് അവർ ചോദിച്ചു നിന്റെ ഭാര്യയെ തരുവാന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് ഇവൻ അരിശം വന്നത്. ഇവൻ നല്ലത് കൊടുത്തു. പിന്നെ അവിടെ അടിപിടി കശപിശ എല്ലാം തുടരുകയായിരുന്നു. ഇത് കേട്ട സച്ചിക്ക് ആകെ സങ്കടം തോന്നി. എടാ, അപ്പം നിനക്ക് നീ പലിശക്ക് കൊടുക്കാൻ പറ്റിയ ആ പൈസയായിരുന്നോ നീ എനിക്ക് തന്നത്? ഹേ, അതൊന്നും സാരമില്ലടാ. എടാ, അച്ഛനല്ലേ നമുക്ക് വലുത്. ഏതായാലും അച്ഛന് വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിച്ചല്ലോ, അതന്നെ മഹാഭാഗ്യം. ഇത് കേട്ട സച്ചിക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ സച്ചിയാണെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല. ആ ശരത്തും അവൻ്റെ ഒപ്പം കൂടിയിരിക്കുകയാണ്. അവൻ കോളേജിൽ പോകണമെന്നും പറഞ്ഞ് വീട്ടുകാരെ പറ്റിച്ച് നടക്കുകയാണ്. അവനെ പോലൊരു കള്ളൻ എന്നും പറഞ്ഞ് ഭയങ്കര രീതിയിൽ ഇങ്ങനെ സംസാരിക്കുക. ഇതേ സമയം തന്നെ നമ്മുടെ ശരത്തിനെയും കൊണ്ട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് ആന്റണി. അപ്പോൾ ആന്റണി പറയും, ഇവിടെ ഇരിക്കുക, ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, നിനക്ക് നല്ല വേദനയുണ്ടോ? നല്ല വേദനയുണ്ട് ആന്റണി ചേട്ടാ, അവൻ എൻ്റെ കൈ പിടിച്ച് തിരിച്ചോടിച്ചു. എന്നാലും എടാ, നിന്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ, നിന്റെ ചേച്ചിയുടെ ഭർത്താവായത് കൊണ്ടാണ് ഞാൻ വെറുതെ വിട്ടത് കേട്ടോ. അല്ലെങ്കിലേ നിന്നെ തൊട്ടവനെ ഞാൻ ശരിക്കും തട്ടിയാനായിരുന്നു. ആ, എൻ്റെ സ്വഭാവം ശരിക്കും അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് നീ വെള്ളം കുടിക്കുന്നത്. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ. വേണ്ട, ഹോസ്പിറ്റലൊന്നും പോകണ്ട. ശരി, എങ്കിൽ പിന്നെ നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടേ ആക്കാം. ശരി, എന്നെ വീട്ടിൽ കൊണ്ടേ ആക്കിയാൽ മതി ആന്റണി ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ശരത്തിനെ വീട്ടിൽ കൊണ്ടേ ആക്കുകയാണ്. ഇതേ സമയം തന്നെ രേവതിയുടെ അമ്മയും അതേപോലെ തന്നെ അനിയത്തിയും ഉണ്ട്. അപ്പൊ അനിയത്തി ഇരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പോൾ കൈയാണെങ്കിൽ ഭയങ്കര വേദനയുണ്ട് ഇവന്. പക്ഷേ വീട്ടുകാരുടെ മുന്നിൽ കൈക്ക് എന്ത് പറ്റിയെന്ന് തുറന്നു പറയാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ കള്ളത്തരങ്ങൾ മുഴുവനും പൊളിയൂലേ. അപ്പൊ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അമ്മയും വന്നു. അപ്പൊ അമ്മ വന്നിട്ട് ആ ശരത്ത് മോനെ നീ വന്നോടാ. ആഹാ, ഇന്ന് നേരത്തെ ആണല്ലോ, എന്ത് പറ്റി നേരത്തെ വരാനുള്ള കാരണം? അതേ, കുറച്ച് പൂവുണ്ടായിരുന്നു, മോൻ ഈ പൂവണ്ട കൊടുത്തിട്ട് വരുമോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവുവാണെങ്കിൽ വേണ്ടമ്മേ, ഞാൻ കൊണ്ടേ കൊടുത്തോളാം, അവനിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, അവൻ റെസ്റ്റ് എടുത്തോട്ടെ, ഞാൻ കൊണ്ടേ പൂ കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് പൂ മേടിക്കുക. പൂ മേടിച്ചിട്ട് എടാ ദേ നന്നായിട്ട് പഠിക്കുന്നുണ്ടോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ കൈക്കിട്ടൊരു അടിയും കൊടുക്കുക. ഇങ്ങനെ അടി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എൻ്റെ കൈ വേദനിക്കുന്നേ എന്ന് പറയണം. അയ്യോ ഞാൻ എന്നെ പതുക്കെയല്ലേ അടിച്ചുള്ളൂ, അതിനിപ്പോൾ എന്തിനാ നീ ഇങ്ങനെ കിടന്ന് കാറുന്നത്, എനിക്ക് കൈ ഭയങ്കര വേദനയുണ്ട് അമ്മേ. പക്ഷേ രേവതിയുടെ അമ്മയും കൂടി കൈ പിടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കൈ അനക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വേദന. അയ്യോ മോനെ എന്ത് പറ്റിയടാ നിന്റെ കൈക്ക്, ഞാൻ ബൈക്കിൽ നിന്ന് വീണതാ അമ്മേ എന്ന് കള്ളത്തരം പറയുക. അയ്യോ മോനെ നിന്നെ അന്വേഷിച്ച് സച്ചി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവനാകെ പേടി തോന്നി. അപ്പോൾ സച്ചി ഇവനെ തന്നെ അന്വേഷിച്ച് നടക്കുകയായിരുന്നുവെന്ന് ഇവന് മനസ്സിലാകുകയും ചെയ്തു. അയ്യോ മോനെ നിനക്ക് എന്താണ് പറ്റിയത് കൈക്ക്, ദൈവമേ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ് എന്താ പറ്റിയെന്ന്. എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഡോക്ടറെ ഞാൻ ഇത് ഞാൻ ബൈക്കിൽ നിന്ന് വീണതാണ് എന്ന് പറയുക. ബൈക്ക് ഇത് ബൈക്കിൽ നിന്ന് വീണതല്ലല്ലോ, മറ്റു പരിക്കുകളൊന്നും ഇല്ലല്ലോ, ഇത് വേറെന്തോ സംഭവിച്ചാണല്ലോ. ഇല്ല ഡോക്ടറെ, ഞാൻ ബൈക്കിൽ നിന്ന് തന്നെ വീണതാ ഡോക്ടറെ എന്ന് പറയാം. ശരി, ഞാൻ ഏതായാലും മരുന്നെഴുത്തരാം, കുറച്ച് പ്രശ്നമാണല്ലോടോ നിൻ്റെ കൈക്ക് എന്ന് പറയുക. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മയ്ക്കും അനിയത്തിക്കും ഭയങ്കര ടെൻഷൻ. ഇവനെയും കൊണ്ട് പുറത്തേക്ക് പോയി അവിടെ ഇരുത്തുകയും ചെയ്യണം. അപ്പോഴേക്കും രേവതി ഓടിയെത്തുകയും ചെയ്യണം. അപ്പോൾ രേവതിയാണെങ്കിൽ അയ്യോ എൻ്റെ മോനെ ശരത്തെ, നിൻ്റെ കൈക്ക് എന്ത് പറ്റിയടാ, എടാ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ ബൈക്കിൽ നിന്ന് വീണ ചേച്ചി. നിന്നോട് പറഞ്ഞിട്ടില്ലേടാ, നീ ഏത് ബൈക്കിലാണ് പോയത്? ആ ഒരു കൂട്ടുകാരൻ്റെ ബൈക്കിലാ. ഞാൻ പറഞ്ഞിട്ടില്ലേ വേറെ ആരുടെയും ബൈക്ക് നീ എടുത്തുകൊണ്ട് നടക്കരുതെന്ന്, നിനക്ക് പല അപകടങ്ങളും ഉണ്ടാകുമെന്ന്. എന്നിട്ട് അതൊന്നും കേൾക്കില്ല നീ. ഇപ്പൊ എന്താണ് സ്ഥിതി നോക്ക്. സച്ചിയേട്ടൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? സച്ചിയേട്ടൻ നിന്നെ ശരിക്കും വഴക്ക് പറയും കേട്ടോ. നിനക്കിത് ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് വഴക്ക് പറയാ. അപ്പോൾ ദേ എടാ, ഈ കുടുംബം നോക്കാൻ നീ മാത്രമേ ഉള്ളൂ, ഒരാണായിട്ട് നീ മാത്രമേ ഉള്ളൂ കുടുംബത്ത്. അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നീയല്ലേ തുണയായിട്ട് നിൽക്കേണ്ടത്. ആ നീ ഇങ്ങനെ ഓരോരോ കുരുത്തക്കേട് കാണിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഇനിയെങ്കിലും ശ്രദ്ധിക്കണം മോനെ നീ. നിനക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് സഹിക്കാൻ പോലും പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അപ്പോൾ രേവതിയുടെ അമ്മയാണെങ്കിൽ മോളെ രേവതി, നമുക്ക് വേറെ ഏതെങ്കിലും നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ? അയ്യോ അത് പണം കൂടുതൽ ചിലവാകുമല്ലേ? അപ്പോൾ ദേവു വേണ്ടമ്മേ, ഇവിടെ ഈ ഡോക്ടർ നല്ല ഡോക്ടർ തന്നെയാണ്, നല്ല രീതിയിൽ തന്നെ ഡോക്ടർ നോക്കുകയും ചെയ്യും. പിന്നെ എന്തിനാ അമ്മ ടെൻഷൻ അടിക്കുന്നത്? അമ്മ ടെൻഷൻ അടിക്കാതിരിക്കുക. എന്നാലും ആലോചിച്ചിട്ട് എനിക്ക് പേടിയാവുന്നു മോളെ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അമ്മേ എന്നൊക്കെ പറയുക. ഏതായാലും ഞാൻ പോയി മരുന്ന് മേടിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി മരുന്ന് മേടിക്കാനായിട്ട് പോവുകയാണ്. ഈ ശരത്താണെങ്കിൽ സച്ചിയുടെ കാര്യത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സച്ചി തൻ്റെ കൈ തിരിച്ച് പിടിച്ച് ഒടിച്ച് ആ കാര്യങ്ങൾ മുഴുവനും. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you. See, bye.